ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാം തിരുവചനം. And I will ask the Father, and he will give you another advocate to be with you forever. Gospel of Saint John chapter fourteen verse sixteen. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ലോകത്തെ എത്രമാത്രം സ്നേഹിച്ച ദൈവത്തിന്റെ കഥ നമ്മൾ യോഹന്നാന്റെ സുവിശേഷം മൂന്ന് പതിനാറ് നമ്മൾ കാണുന്നുണ്ട്. പുത്രന്റെ ദൗത്യമായിരുന്നു ഈ മക്കളെല്ലാം ഏറ്റെടുക്കുക, അവന് ബലിയായി നൽകിക്കൊണ്ട്, ബലിയായി വിലയായി ബലി വിലയായി നൽകിക്കൊണ്ട് അതെല്ലാം മക്കളെ വീണ്ടെടുപ്പിലൂടെ നയിച്ചത്. ഇനിയും മുന്നോട്ടുള്ള മനുഷ്യന്റെ ജീവിതവും പ്രപഞ്ചത്തിൻ്റെയൊക്കെ പ്രയാണം തുടരുമ്പോൾ ഇനിയുള്ള തുടരേണ്ട ശാശ്വതമായ ഒരു സ്മാരകമായിട്ട് നമ്മൾ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുക. അത് മറ്റൊന്നുമില്ല, പരിശുദ്ധാത്മാവിന്റെ സഹായമാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൽ നിറയപ്പെടാനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പന്തക്കുസ്തായുടെ ഒരുക്ക ദിനങ്ങളിലൂടെ കടന്നു പോകുന്ന നമുക്ക് നമ്മുടെ ജീവിത മേഖലകളിലെ കുറവുള്ള മേഖലകളുടെ ഓരോ കാര്യങ്ങളും ധ്യാനിച്ചും പ്രാർത്ഥിച്ചും അതിൻ്റെ അഭിഷേകം നിറയാനുള്ള വലിയ തീക്ഷ്ണതയുമായിട്ട് നമുക്ക് പങ്കുചേരാം. എല്ലാ മക്കളെയും ഈശോ ധാരാളമായിട്ട് അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കാം, പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാം. ആത്മീയ അഭിഷേകത്തിനായിട്ട് നിറഞ്ഞ് പ്രാർത്ഥിച്ച് പൂർണ്ണമായിട്ട് മറ്റൊരു സഹായകനെ നൽകുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. സഹായനെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് വ്യക്തിപരമായ കാര്യങ്ങൾ നമ്മുടെ സമയത്തെ നമ്മുടെ ജോലി മേഖലയൊക്കെ ഒന്ന് സമർപ്പിച്ച് കർത്താവിൻ്റെ ആശീർവാദത്തിന് ശക്തി ചൊരിയപ്പെടട്ടെ, ശക്തി ചൊരിയപ്പെട്ടെ. ആത്മീയ പരിശുദ്ധാത്മാവ് നിറയട്ടെ, പരിശുദ്ധാത്മാവ് നിറയട്ടെ. Hallelujah, hallelujah, hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും ഞങ്ങൾക്ക് നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.